പറഞ്ഞാ
പ്രിയ അച്യുതാനന്ദ സ്വാമി കുടുംബാംഗങ്ങളെ, നിക്ഷേപ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങളെ, നമ്മുടെ സെപ്റ്റംബർ മാസത്തിലെ ചിട്ടി അഥവാ നിക്ഷേപ പദ്ധതി നറുക്കെടുപ്പ് നടത്തുകയാണ്. കഴിഞ്ഞ മാസം വരെ ഉപയോഗിച്ച ടോക്കൺ പറവൂരിൽ നിന്നും എടുക്കാൻ മറന്നുപോയി. കൂടാതെ എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരാൾ സഹായത്തിന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വിശ വിവരങ്ങൾ രമ വായിക്കും. ഇതുവരെ കിട്ടിയ ഇപ്പോൾ ഒന്ന് മുതൽ സീറോ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ളത് ഇവിടെ നമ്മൾ നിരത്തി ടോക്കൺ നിരത്തി വച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഇതുവരെ കിട്ടിയ ആളുകളുടെ പേരും ആ നമ്പറും വായിച്ച് അതിൽ നിന്നും മാറ്റണം. അത് രമ മാറ്റും. എത്രയാണ്?
ഒന്നാം നമ്പർ ഹെലന.
ഒന്നാം നമ്പർ ആരാണ്? ഹെലന. അപ്പോൾ ഹെലനയുടെ മാറ്റണം. ഒന്നാം നമ്പർ സീറോ വൺ എന്നാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വേറെ വെക്കാം.
അഞ്ചാം നമ്പർ സന്ധ്യ.
അഞ്ചാം നമ്പർ അഞ്ചാം നമ്പർ സീറോ ഫൈവ് അത് മാറ്റി വെക്കുകയാണ്. പിന്നെ
ഏഴാം നമ്പർ
ഏഴ്
രഞ്ജിത്ത്.
ഏഴാം നമ്പർ രഞ്ജിത്ത്, അത് കിട്ടിയതാണ്, മാറ്റി വെക്കുകയാണ്.
എട്ടാം നമ്പർ സന്തോഷ്.
എട്ട്, അടുത്തത് എട്ടാണ്. എട്ട് സന്തോഷിൻ്റെയാണ്, സന്തോഷിൻ്റെ മാറ്റി വെക്കുകയാണ്.
സന്തോഷ്.
പിന്നെ
പതിനൊന്ന് ലൈജു.
ആ പതിനൊന്ന്
ലൈജു.
പതിനൊന്ന് ലൈജുവിൻ്റെയാണ്, അത് കിട്ടി കിട്ടി ആ കിട്ടിയത് ആണ്.
കുറച്ച് താഴ്ത്തി പിടിച്ചാ ക്ലിയർ ആവണില്ല.
ആ ഇവിടെ വെക്കുക. അത് മാറ്റി വെക്കുകയാണ്.
പതിമൂന്ന് ഷീല.
പതിമൂന്ന് പതിമൂന്ന് ഷീല ടീച്ചറാണ്, അത് മാറ്റി വെക്കുകയാണ്.
പതിനാറ് ശ്രീകുമാർ.
പതിനാറ് ശ്രീകുമാറാണ്, അത് മാറ്റി വെക്കുകയാണ്.
പതിനെട്ട് പ്രേംകൃഷ്ണൻ.
പതിനെട്ട് പ്രേംകൃഷ്ണനാണ്, അത് മാറ്റി വെക്കുകയാണ്.
പത്തൊമ്പത് ശിവകുമാർ.
ഇനി പത്തൊൻപതാണ് ശിവകുമാറിൻ്റെയാണ്. ഇതിന് മറ്റതിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ദ്വാരമാണ് മുകളിലാക്കി പിടിക്കേണ്ടത്. അപ്പോൾ ഒമ്പതാണോ ആറാണോ എന്നുള്ളത് വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ എല്ലാത്തിൻ്റെയും ഈ ദ്വാരമുള്ളത് മുകളിലായിരിക്കും. അപ്പോൾ പത്തൊമ്പത് ശിവകുമാറിൻ്റെ മാറ്റി വെച്ചു. ബാക്കി ഇനി ഞാൻ വായിക്കാം. രണ്ട്
അശ്വതി.
രണ്ട് അശ്വതിയാണ്. അത് ഇതിലൊന്നുമില്ല, അതിലേക്ക് ഇടുകയാണ്.
മൂന്ന് ഗ്രീഷ്മ.
അടുത്തത് സീറോ ത്രീ ഗ്രീഷ്മ, അത് കുടുക്കയിലേക്ക് ഇടുകയാണ്.
നാല് അമ്പിളി.
സീറോ ഫോർ നാല് അമ്പിളി, അമ്പിളിയാണ്. ഇനി
ആറ് രാജൻ.
സീറോ സിക്സ് ആറ്, അത് രാജനാണ്, അത് പെട്ടിയിലിടുന്നു.
ഒമ്പത് കൃഷ്ണവേണി.
ഒമ്പത് കൃഷ്ണവേണി, അത് ഒമ്പതിൻ്റെ അറിയാമല്ലോ, സീറോ ഒമ്പത് ഇവിടെ ആ ദ്വാരം മുകളിലായതുകൊണ്ട് അത് ഒമ്പത്, അല്ലെങ്കിൽ അറുപതായിട്ട് മാറും. ഇപ്പോൾ മുകളിലായതുകൊണ്ട് സീറോ നയൻ. പിന്നെ
പത്ത് ജിന്നൻ.
ഇനി പത്ത് ജിന്നനാണ്. അടുത്തത്
പന്ത്രണ്ട് മേഴ്സി.
പന്ത്രണ്ട് മേഴ്സിയാണ്.
പതിനാല് ജീന.
പതിനാല് ജീനയാണ്, അത് പെട്ടിയിലിടുന്നു.
ജീന. പതിനഞ്ച് അവനി.
പതിനഞ്ച് ആ പതിനഞ്ച് അവനിയാണ്, അത് കുപ്പിയിലിടുന്നു.
അവനി. പതിനേഴ് സുബി ശ്രീകുമാർ.
പതിനേഴ് സുബിയാണ്, അത് കുടുക്കയിലിടുന്നു.
ഇരുപത് വിജയ.
ലാസ്റ്റ് ഇരുപത് വിജയ.
വിജയ.
മൊത്തം ഇരുപത് പേരിൽ മാറ്റിയത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപതെണ്ണം മാറ്റി വച്ചിട്ടുണ്ട് ഇതുവരെ കിട്ടിയത്.
ഒമ്പതെണ്ണം.
ഇത് നമ്മൾ ശംഖുവിനെ വിളിക്കുക ഒരെണ്ണം എടുക്കാൻ. ശംഖു
പണിയിലിരിക്കുകയാണ്.
എന്നാ താൻ എടുക്ക്, ഉരുക്കിയിട്ട് ഒരെണ്ണം എടുക്ക്.
പന്ത്രണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഇത്തവണ അടിച്ചിരിക്കുന്നത്.
മേഴ്സി.
ആരാണെന്ന് നോക്ക്.
മേഴ്സി.
ആ മേഴ്സി. ആ മേഴ്സിക്ക് ഇത്തവണത്തെ നറുക്ക് നേടിയിരിക്കുന്നു. അപ്പോൾ മേഴ്സിക്ക് എല്ലാ അനുമോദനങ്ങളും. ഇനി അടുത്ത മാസം കാണാം.